നമസ്കാരം. ഇന്നു ഞാൻ പൂരാടം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. പൂരാടം നാളില് ജനിച്ചവർ ബന്ധുക്കള് അധികമുള്ളവനായും ഗർവിഷ്ഠനായും ഇഷ്ടാനുസരണമുള്ള ഭാര്യയോടുകൂടിയവനായും ഭവിക്കും. എഴുതുവാനുള്ള ഒരു ഗുണം ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രത്യേകിച്ച് കവിത കേൾക്കുന്നതും എഴുതുന്നതും ആസ്വദിക്കും. പെട്ടെന്ന് തീരുമാനിക്കുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. എന്തെങ്കിലും തീരുമാനിച്ചാൽ അത് ചെയ്യും. തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നത് വിഷയമല്ല. സംസാരത്തിൽ ആർക്കും നിങ്ങളെ ജയിക്കുവാൻ കഴിയുകയില്ല. ഈ ഗുണത്താൽ തന്നെ ആളുകൾ നിങ്ങൾക്കായി അമിതാവേശം കാണിക്കും. കഠിനമായ സാഹചര്യങ്ങളിൽ പോലും അതിശയകരമായ ക്ഷമ പാലിക്കും. എല്ലാം ക്ഷമയോടെയും വിശ്വാസത്താലും ശരിയായ സമയത്തിനായി കാത്തിരിക്കും. തടസ്സങ്ങൾ കാരണം ഒരിക്കലും സമ്മർദ്ദത്തിലാകാറില്ല. വിദ്യാഭ്യാസം മികച്ചതായിരിക്കും. കൂടാതെ വൈദ്യരംഗത്ത് പ്രത്യേകമായ വിജയം നേടും. അതോടൊപ്പം യോഗയിലും മതപരമായ കാര്യങ്ങളിലും അത്യധികം താത്പര്യമുണ്ടാകും. ഹൃദയത്തിൽ എല്ലാവരോടും എല്ലായ്പ്പോഴും സ്നേഹവും പ്രതിപത്തിയും ഉണ്ടാകും. വ്യക്തിത്വത്തിലെ ഈ ഗുണത്താൽ തന്നെ സമൂഹത്തിൽ നിന്നും ബഹുമാനവും ആദരവും ലഭിക്കും. സാഹിത്യത്തിൽ അതിയായ താത്പര്യമുണ്ടായിരിക്കും. അവയെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കുമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സത്യസന്ധമായി പെരുമാറുകയും പരിശുദ്ധമായ ഹൃദയമുണ്ടായിരിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ ജീവിതകാലം മുഴുവൻ നിലനിർത്തും. ഊർജ്ജത്താലും ജിജ്ഞാസയാലും നിറഞ്ഞ വ്യക്തിയാണ്. വിപരീത സാഹചര്യങ്ങളിൽ നിങ്ങൾ ഒരിക്കലും പിന്തിരിഞ്ഞിരിക്കുകയില്ല. നുണകൾ അത്യന്തം വെറുക്കുന്നു. എന്തെന്നാൽ എല്ലായ്പ്പോഴും സത്യസന്ധമായിരിക്കുന്നതിൽ വിശ്വസിക്കുകയും എല്ലാം വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ആരോഗ്യകാര്യത്തിൽ അത്യധികം ശ്രദ്ധ നൽകണം. ശ്വാസസംബന്ധമായ ഏതൊരു പ്രശ്നവും നിസ്സാരമായി കാണരുത്. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് നേവി ഓഫീസർ, നേവിയുമായി ബന്ധപ്പെട്ട ജോലികൾ, ജീവശാസ്ത്രകാരൻ, ജലകൃഷി കച്ചവടം, നർത്തകൻ, നാടക അഭിനേതാവ്, ഗായകൻ, സൈക്കോളജിസ്റ്റ്, തത്വചിന്തകൻ, കവി, എഴുത്തുകാരൻ, കലാകാരൻ, ചിത്രകാരൻ, ഫാഷൻ ഡിസൈനർ, ഹോട്ടൽ സംബന്ധമായ ജോലികൾ മുതലായവ. ജീവിതത്തിന്റെ കൂടുതൽ ഭാഗവും ജന്മസ്ഥലത്തു നിന്നും അകലെ ചിലവഴിക്കും. രക്ഷിതാക്കളിൽ നിന്നും അത്രയധികം ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. വിവാഹ ജീവിതം നല്ലതായിരിക്കും. എന്നാൽ വിവാഹത്തിന് കാലതാമസം കാണുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോടും അവരുടെ കുടുംബത്തോടും കൂടുതൽ ചായ്വ് ഉണ്ടാകും. നിങ്ങൾക്ക് 2 കുട്ടികളുണ്ടാകും. അവർ അനുസരണയുള്ളവരും അതുപോലെ തന്നെ ഭാഗ്യവാന്മാരുമായിരിക്കും.
Please subscribe the channel. Thank you for watching.